നമസ്കാരം. മുൻ മന്ത്രി കെ രാധാകൃഷ്ണനെ I A S ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യർ ആശ്ലേഷിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അയ്യരായ I A എസുകാരി ദളിതനായ മന്ത്രി രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്തത് വലിയ സംഭവമായാണ് ഒരു വിഭാഗം ചിത്രീകരിക്കുന്നത്. ഇത് മന്ത്രി പദവി ഒഴിഞ്ഞിട്ടുള്ള അംഗീകാരമായി വരെ കമന്റിട്ടവരും നിരവധിയാണ്. I A എസുകാർ പിന്തുടരേണ്ടുന്ന പ്രോട്ടോകോൾ എന്താണെന്ന് അറിയാത്തവരാണ് പ്രധാനമായും ഇത്തരത്തിൽ പോസ്റ്റുകൾ ഇടുന്നത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു എന്ന രീതിയിലുള്ള കമന്റുകളും ചിലർ ഇട്ടിട്ടുണ്ട്. ദിവ്യ എസ് അയ്യർ ഇത്തരം ചെപ്പടി വിദ്യകൾ കാണിക്കുന്നത് ഉന്നത പദവി ലക്ഷ്യമിട്ടിട്ടായിരുന്നു എന്ന സംശയം മറ്റൊരു വിഭാഗം പ്രകടിപ്പിക്കുന്നു. ദളിത് വിഭാഗത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കലായിരുന്നു ലക്ഷ്യമെങ്കിൽ ആ വിഭാഗത്തിൽ നിന്നും വന്ന മന്ത്രിയെയല്ല സാധാരണക്കാരെയാണ് ചേർത്ത് പിടിക്കേണ്ടിയിരുന്നതെന്ന വിമർശനവും സമൂഹ മാധ്യമത്തിൽ ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് വ്യാപകമാകുകയാണ്. സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയ വിവാദത്തിൽപ്പെട്ട ദിവ്യ എസ് അയ്യരെ അടിസ്ഥാന വർഗത്തിന്റെ ആളായി ചിത്രീകരിക്കുന്നതിന്റെ യുക്തിയും ഒരു വിഭാഗം ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിനിടെ I A S ഓഫീസർമാർക്കിടയിലും ഈ ഒരു വിഷയം വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ചെയ്തത് ഗുരുതര പ്രോട്ടോകോൾ ലംഘനമാണെന്നാണ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരം പ്രവർത്തികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും കാണിക്കാൻ I A S ഓഫീസർമാർക്ക് കഴിയില്ല എന്നും ആ പരിമിതി അറിയാമായിരുന്നിട്ടും അത് പാലിക്കാതെ ദിവ്യ പ്രവർത്തിച്ചത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് എന്നുമുള്ള അഭിപ്രായമാണ് I A S ഉദ്യോഗസ്ഥർക്കിടയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നടപടി വേണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇക്കാര്യം മുതിർന്ന I A S ഓഫീസർമാർ ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇതിന് പിന്നാലെ ദിവ്യ എസ് അയ്യർ വിശദീകരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്തതിൽ ജാതി ചിന്ത കലർത്തിയത് വേദനിപ്പിച്ചെന്നും സ്നേഹത്തിന് പ്രോട്ടോകോൾ ഇല്ല എന്നും വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ കമ്പനി ഡയറക്ടർ ദിവ്യ എസ് അയ്യർ പറയുകയുണ്ടായി. സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് പ്രോട്ടോകോൾ ഉണ്ടാകില്ല. ഹൃദയത്തിന്റെ ഭാഷയിലാണ് മുൻ മന്ത്രി കെ രാധാകൃഷ്ണനെ ഞാൻ ആലിംഗനം ചെയ്തത്. അതിൽ ജാതീയ ചിന്ത കലർത്തിയത് വേദനിപ്പിച്ചു. അപക്വമായ മനസ്സിന് ഉടമകളായിട്ടുള്ളവരാണ് അത്തരത്തിൽ ജാതീയ ചിന്തകൾ കലർത്തിയിരിക്കുന്നത്. പലരുടെയും അപക്വമായ ചിന്തകൾ വിഷയത്തെ സങ്കീർണമാക്കിയിട്ടുണ്ട്. ജാതീയമായ പരാമർശങ്ങൾ വേദനിപ്പിച്ചു. ജീവിതത്തിൽ ഇന്നുവരെ ജാതി നോക്കി ജീവിച്ചിട്ടില്ല എന്നും ദിവ്യ എസ് അയ്യർ വ്യക്തമാക്കുന്നു. മന്ത്രിസ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് കെ രാധാകൃഷ്ണനെ സന്ദർശിച്ച ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ആ പോസ്റ്റ് ചെയ്ത ഓർമ്മക്കുറിപ്പിനൊപ്പമാണ് മന്ത്രിയായ സമയത്ത് രാധാകൃഷ്ണനൊപ്പം പകർത്തിയ ചിത്രവും അവർ പങ്കുവച്ചത്. കനിവാർന്ന വിരലാൽ വാർത്തെടുത്തൊരു കുടുംബം, രാധേട്ട, രാധാകൃഷ്ണ, വലിയച്ച, സാർ എന്നിങ്ങനെ പല വാത്സല്യ വിളികൾ കൊണ്ട് ഇന്നും മുഖരിതം ആയിരുന്ന മന്ത്രി വസതിയിൽ യാത്രയയക്കാനെത്തിയ കുടുംബാംഗങ്ങൾക്കൊപ്പം പത്തനംതിട്ടയിലെ കളക്ടർ വസതിയിൽ നിന്നും ഞാൻ ഇറങ്ങുമ്പോൾ അന്ന് അദ്ദേഹം സ്നേഹ സാന്നിധ്യത്തിന്റെ മധുരം ഒരിക്കൽ കൂടി നുകർന്നു പോൽ എന്നായിരുന്നു ദിവ്യ എസ് അയ്യരുടെ ആ ഇൻസ്റ്റഗ്രാം കുറിപ്പ്.
കെ രാധാകൃഷ്ണനെ ദിവ്യ എസ് അയ്യർ ആശ്ലേഷിക്കുന്ന ചിത്രത്തിന് വലിയ കയ്യടിയും ഇതോടൊപ്പം തന്നെ ലഭിച്ചിരുന്നു. നിരവധി പേർ വൈറൽ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ റീപോസ്റ്റ് ചെയ്തു. കെ രാധാകൃഷ്ണനും ദിവ്യ എസ് അയ്യരുമുള്ള ചിത്രം വൈറലായതിനു പിന്നാലെ ഭർത്താവും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള കെ എസ് ശബരിനാഥനും ഇത് സംബന്ധിച്ചൊരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഏറെ ബഹുമതിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ മറ്റൊരാൾ ആലിംഗനം ചെയ്ത ഒരു ചിത്രം സ്ത്രീ പുരുഷ സമസ്യയിൽ ഇപ്പോൾ പോസിറ്റീവായി ചർച്ച ചെയ്യപ്പെടുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ ഇതിൽ ഇത്തരത്തിലുള്ള പോസിറ്റീവ് കമന്റുകളേക്കാൾ ഏറ്റവും കൂടുതൽ ജാതീയമായുള്ള രീതിയിലുള്ള കമന്റുകളാണ് ഇപ്പോൾ ദിവ്യ എസ് അയ്യർക്കെതിരെ ശക്തമായി കൊണ്ടിരിക്കുന്നത്.